മാത്രമായിരുന്നു. താൻ ജീവിക്കുന്ന സമൂഹം ബഹുദൈവ വിശ്വാസത്തിൻ്റെ ഇരുളുകളിൽ തപ്പിത്തടയുന്നവരായിരുന്നു. തനിക്ക് സംരക്ഷണവും സഹായവും പ്രോത്സാഹനവും നൽകേണ്ട പിതാവ് പോലും ബഹുദൈവ വിശ്വാസത്തിൻ്റെ പ്രചാരകനും പ്രയോക്താവും പ്രണേതാവുമായിരുന്നു. ആ ഒരു സമൂഹത്തോട് ഏകദൈവ വിശ്വാസത്തിൻ്റെ ഉജ്ജ്വലമായ അധ്യാപനങ്ങൾ പകർന്നു കൊടുക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെട്ടപ്പോൾ നബി അലൈഹിസ്സലാത്തു വസ്സലാം യാതൊരു തരത്തിലുള്ള മടിയും കൂടാതെ ചാഞ്ചല്യവുമില്ലാതെ നിർഭയമായി നിസ്സങ്കോചം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഏകദൈവ വിശ്വാസത്തിൻ്റെയും ആരാധനയുടെയും മാർഗത്തിൽ ജീവിക്കുകയും ആ ജീവിതത്തിലേക്ക്, ആ സംസ്കാരത്തിലേക്ക് സമൂഹത്തെ സ്നേഹത്തിൻ്റെ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ക്ഷണിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. ആ ക്ഷണം അദ്ദേഹം ആരംഭിച്ചത് സ്വന്തം പിതാവിൽ നിന്നു തന്നെയാണ്. പിതാവിനോട് അദ്ദേഹം പറഞ്ഞു, യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. സൂറത്തു മറിയമിലെ 42 മുതലുള്ള വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം അങ്ങനെയാണ് വിശദീകരിക്കുന്നത്. അദ്ദേഹം തൻ്റെ പിതാവിനോട് ചോദിച്ചു, എൻ്റെ പ്രിയപ്പെട്ട പിതാവേ, എന്തിനാണ് യാതൊന്നും കേൾക്കാത്ത, യാതൊന്നും കാണാത്ത, യാതൊരു ഉപകാരവും ചെയ്യാൻ സാധിക്കാത്ത ഈ വിഗ്രഹങ്ങൾക്ക് മുമ്പിൽ അങ്ങ് പ്രണാമമർപ്പിക്കുന്നു? എന്തിനാണ് താങ്കൾ അവയെ വിളിച്ചുകൊണ്ട് ആരാധിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്? യാ അബത് ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽമി മാ ലം യഅതിക് ഫത്തബിഇനി അഹ്ദിക സിറാത്തൻ സവിയ്യ. എൻ്റെ പ്രിയപ്പെട്ട പിതാവേ, താങ്കൾക്ക് ലഭിച്ചിട്ടില്ലാത്ത സവിശേഷമായ ഒരു ജ്ഞാനം എനിക്ക് വന്നെത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് താങ്കൾ ആ ജ്ഞാനത്തിനനുസരിച്ചുകൊണ്ട് ഞാൻ പറയുന്നത് കേൾക്കുകയും മനസ്സിലാക്കുകയും ആ വെളിച്ചത്തിലേക്ക് അങ്ങ് കടന്നു വരികയും ചെയ്യണം. യാ അബതി ലാ തഅബുദി ശൈത്വാൻ ഇന്ന ശൈത്വാന കാന ലിർറഹ്മാനി അസിയ്യ. എൻ്റെ പ്രിയപ്പെട്ട പിതാവേ, അങ്ങെന്തിനാണ് ഈ ചെകുത്താന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നത്? അങ്ങ് പിശാചിന് സേവ ചെയ്യുവാൻ പാടില്ല.
ചെകുത്താനെ താങ്കൾ ആരാധിക്കുവാൻ പാടില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, പിശാച് എന്ന് പറഞ്ഞാൽ, ചെകുത്താൻ എന്ന് പറഞ്ഞാൽ തൻ്റെ സ്രഷ്ടാവിനോട് അങ്ങേയറ്റത്തെ അനുസരണക്കേട് കാണിച്ചിട്ടുള്ള ഒരു സത്വമാണ്. അതുകൊണ്ട് തന്നെ അനുസരണക്കേടിൻ്റെ മൂർത്തിമൽഭാവമായ പിശാചിനെ അങ്ങ് പ്രണമിക്കുവാൻ പാടില്ല, പ്രണാമങ്ങൾ അർപ്പിക്കുവാൻ പാടില്ല, ആരാധനകൾ സമർപ്പിക്കുവാൻ പാടില്ല, ഉപാസനകൾ സമർപ്പിക്കുവാൻ പാടില്ല, നേർച്ചകൾ സമർപ്പിക്കുവാൻ പാടില്ല. ആ പിശാചു കാരണമായി ദൈവേതര ശക്തികൾക്ക് മുമ്പിൽ യാതൊരർത്ഥത്തിലുള്ള അഭൗതികമായ തേട്ടങ്ങളും അങ്ങ് സമർപ്പിക്കാൻ പാടില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇന്നി അഖാഫ് അൻ യമസ്സക അദാബും മിനർ റഹ്മാൻ ഫതകൂന ലിശ്ശൈത്വാനി വലിയ. താങ്കളെങ്ങാൻ ഞാൻ പറയുന്നത് കേൾക്കാതെ, ഞാൻ പറയുന്നത് മനസ്സിലാക്കാതെ ചെകുത്താൻ്റെ ദുർബോധനങ്ങൾക്ക് വശംവദനായി ബഹുദൈവ വിശ്വാസത്തിൻ്റെ കൂരിരുട്ടിൽ തപ്പിത്തടഞ്ഞാൽ അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷ വന്നുകൊണ്ട് താങ്കളെ പിടികൂടുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പിതാവേ, അങ്ങൊരിക്കലും ചെകുത്താൻ്റെ ദുർബോധനങ്ങൾക്ക് വശംവദനായി അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കുവാൻ പാടില്ല. അള്ളാഹുവിന് മാത്രം അർഹതപ്പെട്ട അവകാശപ്പെട്ട പ്രാർത്ഥനകൾ, നേർച്ചകൾ, വഴിപാടുകൾ, അഭൗതികമായ സഹായതേട്ടങ്ങൾ അങ്ങ് മറ്റൊരാൾക്കും, ഒരു വിഗ്രഹത്തിനും ഒരു ബിംബത്തിനും ഒരു സാത്വികനെന്ന് വിചാരിക്കുന്ന വ്യക്തിക്കും ഒരു സിദ്ധനും സമർപ്പിക്കാൻ പാടില്ല എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തൻ്റെ പിതാവിനോട് സ്നേഹത്തിൻ്റെ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് സാരോപദേശം നൽകി. പക്ഷേ പിതാവ് ആ സാരോപദേശം ശ്രവിച്ചില്ല. എന്നു മാത്രമല്ല, സമകാലിക സാഹചര്യത്തിൽ അനുഭവപ്പെടുന്നത് പോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഭീഷണിപ്പെടുത്തുകയും അദ്ദേഹത്തോട് ദേഷ്യം പിടിക്കുകയും അദ്ദേഹത്തോട് നാട് വിട്ട് കൂടുവിട്ട് പോകുവാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ഈ വീട്ടിൽ നിന്നും ഈ പ്രദേശത്ത് നിന്ന് എറിഞ്ഞാട്ടുക തന്നെ ചെയ്യുമെന്ന് അതിശക്തമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് മുന്നറിയിപ്പ് നൽകി. സ്വാഭാവികമായും ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തൻ്റെ വീട് വിട്ട്, പ്രിയ പിതാവിനെ വിട്ടുകൊണ്ട് പ്രബോധനത്തിൻ്റെ മാർഗത്തിൽ മുന്നോട്ട് തന്നെ കുതിച്ചു. സാഹചര്യങ്ങൾ പ്രതികൂലമാണ് എന്നത്, പിതാവ് പ്രതികൂലമായി പ്രതികരിച്ചു എന്നത് ആദർശ പ്രബോധനത്തിൻ്റെ മാർഗത്തിൽ നിന്ന് പിന്നാക്കം പോകുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചില്ല. മറിച്ച് അദ്ദേഹം ബൗദ്ധികമായ സംവാദത്തിൽ സമൂഹത്തോട് ഏർപ്പെടുകയാണ് ചെയ്തത്. നാം ആലോചിക്കേണ്ടത്, നാം ചിന്തിക്കേണ്ടത്, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ആ പ്രൗഢമായ ജീവിത ചരിത്രം അനുസ്മരിക്കുമ്പോൾ ആ ഏകദൈവ വിശ്വാസത്തിൻ്റെ, ഏകദൈവ ആരാധനയുടെ സംസ്കാരത്തിൻ്റെ സമുജ്വലമായ സന്ദേശം നാം അനുസ്മരിക്കുമ്പോൾ നാം ആലോചിക്കേണ്ടത്, നാം ചിന്തിക്കേണ്ടത്, ആ പാഠഭാഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് സാധ്യമാകുമോ എന്നതാണ്.
അള്ളാഹുവാണ് ഈ ഉലകത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്. അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അവനാണ് നിരന്തരമായി അനുഗ്രഹങ്ങൾ സൃഷ്ടിജാലങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവർത്തിച്ച് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുമ്പോൾ, മനുഷ്യരിൽപ്പെട്ട മൺമറഞ്ഞു പോയിട്ടുള്ള ചില വ്യക്തികളാണ്, മഹാരഥന്മാരെന്ന് പറയപ്പെടുന്ന ചില വ്യക്തികളാണ് ഈ പ്രപഞ്ചം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, അല്ല, അവർ തന്നെയാണ് പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാക്കൾ എന്ന് വിശദീകരിക്കപ്പെടുമ്പോൾ, നമ്മുടെ പിതാവിനോട്, നമ്മുടെ മാതാവിനോട്, നമ്മുടെ സഹോദരനോട്, നമ്മുടെ സഹോദരിയോടും, നമ്മുടെ സ്നേഹിതനോട്, നമ്മുടെ സ്നേഹിതയോടും, നമ്മുടെ സഹപ്രവർത്തകനോട്, സഹപ്രവർത്തകയോടും സംവദിക്കുവാൻ നമുക്ക് സാധിക്കുമോ? അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ. അള്ളാഹുവിന് മാത്രമേ ആരാധനകൾ സമർപ്പിക്കാൻ പാടുള്ളൂ. നേർച്ചകൾ, വഴിപാടുകൾ, അഭൗതികമായ സഹായതേട്ടങ്ങൾ അള്ളാഹുവിനല്ലാതെ മറ്റൊരാൾക്കും സമർപ്പിക്കാൻ പാടില്ല എന്ന മുഴുവൻ പ്രവാചകന്മാരും പഠിപ്പിച്ചിട്ടുള്ള അധ്യാപനങ്ങൾ ആവർത്തിച്ച് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു സമൂഹം അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ആളുകൾ ഹിസ്ബുശ്ശൈത്വാൻ, പിശാചിൻ്റെ കൂട്ടുകാരാണ്, പിശാചിൻ്റെ സംഘമാണ് എന്ന് വിശദീകരിക്കപ്പെടുമ്പോൾ പ്രമാണം ഉപയോഗിച്ചുകൊണ്ട്, ഖുർആൻ ഉപയോഗിച്ചുകൊണ്ട്, പ്രവാചകന്റെ അധ്യാപനങ്ങൾ ഉപയോഗപ്പെടുത്തി, സ്നേഹത്തിൻ്റെ ഭാഷ ഉപയോഗിച്ചുകൊണ്ടും നമ്മുടെ കുടുംബത്തിൽപ്പെട്ട അത്തരത്തിലുള്ള വ്യക്തികളെ സമീപിക്കുവാനും അവർക്ക് സാരോപദേശം നൽകുവാനും നമുക്ക് സാധ്യമാകുന്നുണ്ടോ? മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിലുള്ള സമൂഹം പ്രകൃതിയെ ആരാധിച്ചപ്പോൾ പ്രകൃതിയിൽ കാണപ്പെടുന്ന വ്യത്യസ്തമായ ദൃഷ്ടാന്തങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഇത്തരത്തിലുള്ള എല്ലാ പ്രതിഭാസങ്ങളെയും അത്ഭുതപൂർവം കാണുകയും ആരാധനയോടുകൂടി വീക്ഷിക്കുകയും ചെയ്തപ്പോൾ അതേ സൂര്യനെ നോക്കി, അതേ ചന്ദ്രനെ നോക്കി, അതേ നക്ഷത്രത്തെ നോക്കി ബൗദ്ധികമായ സംവാദത്തിലേർപ്പെട്ടുകൊണ്ട് ഈ മുഴുവൻ സൃഷ്ടിജാലങ്ങളെയും പടച്ചിട്ടുള്ള അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന തൗഹീദിൻ്റെ ബാലപാഠങ്ങൾ ആധുനിക സമൂഹത്തിന് മുമ്പിലും പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതല്ല, വ്യത്യസ്തമായ ദുർന്യായങ്ങൾ പറഞ്ഞുകൊണ്ടും ബഹുദൈവ വിശ്വാസത്തിൻ്റെ ബഹുമുഖമായ മേഖലകളിലേക്ക് നാം തള്ളി വീഴ്ത്തപ്പെടുകയാണോ ചെയ്യുന്നത്? വ്യത്യസ്തമായ ബഹുദൈവ വിശ്വാസത്തിൻ്റെ ഇരുളുകൾ നമുക്ക് ചുറ്റും പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ, സ്വാമിയുടെ, സൂഫിയുടെ, സിദ്ധൻ്റെ, വാഴ്ത്തപ്പെട്ടവരുടെ, വാഴ്ത്തപ്പെടുന്നവരുടെ പേരുകളിൽ, നിഴലുകളിൽ, മറവുകളിൽ ബഹുദൈവ വിശ്വാസത്തിൻ്റെ ബഹുമുഖങ്ങൾ, ആ ബഹുദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള സംസ്കാരങ്ങൾ നമുക്ക് ചുറ്റും ഇരുളുകൾ വിതച്ചുകൊണ്ടിരിക്കുമ്പോൾ വ്യത്യസ്തമായ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട്, ദുർന്യായങ്ങൾ പറഞ്ഞുകൊണ്ടും ആ ബഹുദൈവ വിശ്വാസത്തിന്റെ ഇരുളുകളിലേക്ക് നാം തള്ളി മാറ്റപ്പെടുന്നുണ്ടോ? അതല്ല, അതിൽ നിന്നെല്ലാം മുക്തമായി ഏകദൈവ വിശ്വാസത്തിന്റെ ഉജ്ജ്വലമായ ദീപം കത്തിച്ചു വെച്ചുകൊണ്ടും പ്രോജ്വലിച്ചുകൊണ്ടും മുന്നോട്ട് നീങ്ങാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകുന്നുണ്ടോ? മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഈ മാർഗത്തിൽ മുന്നോട്ട് നീങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ സമൂഹം അദ്ദേഹത്തോട് തർക്കിക്കുകയാണ് ചെയ്തത്. ഇന്നും കാണപ്പെടുന്നത് പോലെ അവരും തർക്കങ്ങളിലും കുതർക്കങ്ങളിലും ഏർപ്പെട്ടു. വഹാജഹു ഖൗമുഹു, അദ്ദേഹത്തിന്റെ ജനത അദ്ദേഹത്തോട് തർക്കിച്ചു. ആ തർക്കങ്ങളിൽ അദ്ദേഹം വഴിപ്പെട്ടില്ല. നിന്ന് പലരും അങ്ങനെയാണല്ലോ. അത്തരത്തിലുള്ള തർക്കങ്ങളിൽ, അത്തരത്തിലുള്ള സംവാദങ്ങളിൽ വല്ലവരും ഏർപ്പെടുകയാണെങ്കിൽ വഴങ്ങിക്കൊടുത്തുകൊണ്ട് കീഴ്പ്പെടുക എന്നതാണ് ആധുനിക സമൂഹത്തിൽ കാണപ്പെടുന്ന, ആധുനിക മുസ്ലിം സമൂഹത്തിൽ കാണപ്പെടുന്ന, കേരളീയ മുസ്ലിം സമൂഹത്തിൽ തന്നെയും കാണപ്പെടുന്ന ഉത്ഥാനത്തിന്റെ, നവോത്ഥാനത്തിന്റെ അവകാശികൾ എന്ന് പറയപ്പെടുന്ന ആളുകളിൽ വരെ കാണപ്പെടുന്നത്. പക്ഷേ ഇബ്രാഹിം നബി അങ്ങനെയല്ല. അദ്ദേഹത്തിന്റെ സമൂഹം അദ്ദേഹത്തോട് തർക്കിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ചു, അത്തുഹാജൂനി ഫില്ലാ, അള്ളാഹുവിന്റെ കാര്യത്തിൽ നിങ്ങൾ എന്നോട് തർക്കിക്കുകയാണോ? വഖദ് ഹദാനി, അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് മാർഗദർശനം നൽകിയിട്ടുണ്ട്. എനിക്ക് സന്മാർഗദർശനം നൽകിയിട്ടുള്ള അള്ളാഹുവിന്റെ കാര്യത്തിൽ, അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന ആശയത്തിൽ നിങ്ങൾ എന്നോട് തർക്കിക്കുകയാണോ? തീർച്ചയായും ഞാൻ നിങ്ങളെ ഭയപ്പെടുന്നില്ല. അള്ളാഹുവിന്റെ കൂടെ നിങ്ങൾ ആരാധിക്കുന്ന ഒന്നിനെയും ഞാൻ ഭയപ്പെടുന്നില്ല. ഞാൻ എങ്ങനെയാണ് ഭയപ്പെടുക? ഞാൻ എന്തിനാണ് ഭയപ്പെടുന്നത്? വലാ തഖാഫൂന അന്നകും അശ്റക്തും ബില്ലാ മാ ലം യുനസ്സിൽ ബിഹി അലൈക്കും സുൽത്താന. അല്ലാഹു സുബ്ഹാനഹു വ തആല യാതൊരു തെളിവും ഇറക്കിയിട്ടില്ലാത്ത, യാതൊരു പ്രമാണവും ഇറക്കിയിട്ടില്ലാത്ത ഒരു വിഷയത്തിൽ അള്ളാഹുവിനോട് നിങ്ങൾ പങ്കുകാരെ ചേർക്കുന്നു. എന്നിട്ടോ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഭയപ്പാടുമില്ല. എന്നാൽ ഞാനാകട്ടെ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിട്ടുള്ള തെളിവുകളുടെ വെളിച്ചത്തിൽ അള്ളാഹുവിന് ആരാധന സമർപ്പിക്കുന്നു. അള്ളാഹുവിൽ വിശ്വാസമർപ്പിക്കുകയും അള്ളാഹുവിന് ആരാധനകൾ സമർപ്പിക്കുകയും ആ വിശ്വാസത്തിന്റെ ആരാധനയുടെ അടിസ്ഥാനത്തിലുള്ള വെളിച്ചത്തിൽ മുന്നോട്ട് നീങ്ങുകയും ചെയ്യുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഫഅയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംൻ, ആർക്കാണ് നിർഭയത്വമുള്ളത്? ആർക്കാണ് സമാധാനമുള്ളത്? സർവജ്ഞനായ, സർവേശ്വരനായ, സർവാധികാരിയായ, സർവജ്ഞാനിയായ എല്ലാം അറിയുന്നവനായ, എല്ലാറ്റിനെയും ഉടമസ്ഥനായ, എല്ലാറ്റിനെയും സംരക്ഷിക്കുന്നവനായ, എന്നെന്നും നിലനിൽക്കുന്ന അമരനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിക്കുകയും അവന് ആരാധനകൾ സമർപ്പിക്കുകയും മുഴുവൻ പ്രവാചകന്മാരും പഠിപ്പിച്ചതുപോലെ ഞാനും പഠിപ്പിക്കപ്പെടുകയും ആ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്തുകൊണ്ട് മനസ്സിന് സംതൃപ്തി കൈവരിച്ചിട്ടുള്ള ഞാനാണോ? അതല്ല, യാതൊരു പ്രമാണവുമില്ലാത്ത ബൗദ്ധികമായും പ്രാമാണികമായും ദൃഷ്ടാന്തങ്ങളുടെ പിൻബലത്താലും തെളിയിക്കാൻ സാധിക്കാത്ത ബഹുദൈവ വിശ്വാസത്തിന്റെ കൂരിരുട്ടിലൂടെ തപ്പിത്തടഞ്ഞുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന നിങ്ങളാണോ? ഏത് വിഭാഗമാണ് നിർഭയത്വത്തിന് സമാധാനത്തിന് അർഹമായിട്ടുള്ളത്? എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ വിശദീകരിച്ചു. ആ പ്രവാചകൻ പറയുകയാണ്, അല്ലദീന ആമനൂ വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. തീർച്ചയായും സത്യവിശ്വാസികൾ അവരുടെ വിശ്വാസം ബഹുദൈവ വിശ്വാസം എന്ന അക്രമവുമായി കലർന്നിട്ടില്ല. അവർക്കാണ് നിർഭയത്വമുള്ളത്, അവർക്കാണ് സമാധാനമുള്ളത്, അവർ തന്നെയാണ് സന്മാർഗചാരികൾ. അതുകൊണ്ട് നിർഭയത്വം വേണോ, സമാധാനം വേണോ, ഇരു ലോക ജീവിതത്തിലും സൗഭാഗ്യസമ്പന്നമായ അവസ്ഥയുണ്ടാകണോ? എന്ത് പ്രതികൂലമായ സാഹചര്യങ്ങളുണ്ടായാലും എന്തു സമ്മർദ്ദങ്ങളുണ്ടായാലും ഭരണാധികാരികളിൽ നിന്നും ഇസ്ലാമിന്റെയും മുസ്ലിങ്ങളുടെയും വിശ്വാസത്തിന്റെ കാര്യത്തിൽ, ഏകദൈവ ആരാധനയുടെ കാര്യത്തിൽ, ഏകദൈവ വിശ്വാസത്തിന്റെയും ആരാധനയുടെയും സംസ്കാരത്തിന്റെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഞാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കുവാൻ നമുക്ക് സാധ്യമാകണം. അതിലാണ് ഇബ്രാഹിമിന്റെ മാർഗദർശനമുള്ളത്. അതിലാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മാതൃകയുള്ളതും. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് അൽ മുംതഹിനയിലെ നാലാമത്തെ വചനത്തിലൂടെ പറഞ്ഞല്ലോ, ഖദ് കാനത്ത് ലക്കും ഉസ്വത്തുൻ ഹസന ഫീ ഇബ്രാഹീമ വല്ലദീന മഅഹു ഇദ് ഖാലൂ ലിഖൗമിഹിം ഇന്നാ ബുറആഉ മിൻകും വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാ കഫർനാ ബിക്കും വബദാ ബൈനനാ വബൈനകും അൽഅദാവതു വൽ ബഗ്ദാ ഹത്താ തുഅ്മിനൂ ബില്ലാഹി വഹ്ദഹ. തീർച്ചയായും ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിലും അദ്ദേഹത്തിന്റെ കൂടെയുള്ള സത്യവിശ്വാസികളിലും നിങ്ങൾക്ക് ഉന്നതമായ, ഉദാത്തമായ, ഉത്കൃഷ്ടമായ മാതൃകയുണ്ട്. എന്താണ് ആ മാതൃക എന്നതല്ലേ അദ്ദേഹം തന്റെ ജനതയോട് പറഞ്ഞു. അദ്ദേഹത്തിൽ വിശ്വസിച്ചിട്ടുണ്ടായിരുന്ന സത്യവിശ്വാസികളും തന്റെ ജനതയോട് പറഞ്ഞു, ഇന്നാ ബുറആഉ മിൻകും വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാ കഫർനാ ബിക്കും. തീർച്ചയായും നിങ്ങളിൽ നിന്നും അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരാധിക്കുന്നതിൽ നിന്നും ഞങ്ങൾ പരിപൂർണമായും ഒഴിവായിരിക്കുന്നു.
നിങ്ങൾ അള്ളാഹുവിൽ മാത്രം വിശ്വസിക്കുന്നത് വരെ എന്റെയും നിങ്ങളുടെയും ഞങ്ങളുടെയും നിങ്ങളുടെയും ഇടയിൽ ശത്രുത സസ്പഷ്ടമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിലും അദ്ദേഹത്തിന്റെ കൂടെയുള്ള വിശ്വാസികളിലും നിങ്ങൾക്ക് ഉദാത്തമായ ഉത്കൃഷ്ടമായ മാതൃകയുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആ മാതൃക സ്വീകരിക്കുവാൻ, ആ മാതൃക ഉൾക്കൊള്ളുവാൻ എന്ത് പ്രതികൂലമായ പ്രതിബന്ധങ്ങളുണ്ടായാലും ഏകദൈവ വിശ്വാസത്തിന്റെ കാര്യത്തിൽ, ആരാധനയുടെ കാര്യത്തിൽ, സംസ്കാരത്തിന്റെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഞാൻ സന്നദ്ധനല്ല, ഞങ്ങൾ സന്നദ്ധമല്ല എന്നും ഉറക്കെ പ്രഖ്യാപിക്കുവാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിതം നമുക്ക് നൽകുന്ന ഏറ്റവും പ്രമുഖമായ, പ്രധാനമായ, പ്രഥമമായ പാഠമതാണ്. ആ പാഠം നാം ശരിയാം വിധം ഉൾക്കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫയാ അയ്യുഹൽ ഇഖ്വ വൽ അഖവാത്ത്, ഊസീകും സാനിയൻ ബിത്തഖ്വല്ലാഹ്. സർവശക്തനായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ശരിയാം വിധം പാലിച്ചുകൊണ്ട് ജീവിതത്തെ സംശുദ്ധിയോടെ ക്രമീകരിക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നു. ദുൽഹിജ്ജ 2-ലാണ് നാം ഉള്ളത്. അടുത്ത വെള്ളിയാഴ്ചയായിരിക്കും അറഫ നോമ്പ് നാം നോൽക്കേണ്ടത്. അറഫ നോമ്പിനെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, യുകഫിറു അസ്സനത്തുൽ മാലിയ വൽ ബാഖിയ, പിന്നിട്ട വർഷത്തിലെയും വരാനിരിക്കുന്ന വർഷത്തിലെയും പാപങ്ങൾ ആ വ്രതാനുഷ്ഠാനം കൊണ്ട് മായ്ക്കപ്പെടും. അതുകൊണ്ട് തന്നെ ആ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പിന്നിട്ട ജീവിതത്തിൽ, പിന്നിട്ട വർഷത്തിൽ എനിക്ക് സംഭവിച്ചു പോയിട്ടുള്ള ന്യൂനതകൾ, പോരായ്മകൾ, പാപങ്ങൾ അത് പുറത്തു കിട്ടണം എന്ന നിയ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്നാണോ ദുൽഹിജ്ജ 9 ആ ദിവസം അറഫ നോമ്പ് അനുഷ്ഠിക്കുവാൻ നാം സന്നദ്ധമാകണം.
തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശമനുസരിച്ച് പ്രവാചകന്റെ മാതൃക സ്വീകരിച്ച് ഉൽഹിയ്യത്ത് നിർവഹിക്കാൻ വേണ്ടി നിയ്യത്താക്കിയിട്ടുള്ള സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. അങ്ങനെ നിയ്യത്താക്കിയിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ പാലിക്കേണ്ട ഒരു മര്യാദയായി ഹദീത്തിൽ കാണാൻ നമുക്ക് സാധിക്കും. ഇദാ റഅയ്തും ഹിലാല ദുൽ ഹിജ്ജ വഅറാദ അഹദുക്കും അൻ യുലഹിയ ഫൽയുംസിക് അൻ ശഅരിഹി വ അൽഫാരിഹി. ദുൽഹിജ്ജ പിറന്നു കഴിഞ്ഞാൽ നിങ്ങളിൽ ഒരാൾ ഉൽഹിയ്യത്ത് തീരുമാനിക്കുകയും ചെയ്താൽ അവന്റെ നഖവും അവന്റെ മുടിയും അവൻ വെട്ടുവാനോ വടിക്കുവാനോ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ സുന്നത്താക്കപ്പെട്ട ഈ കർമ്മം നിർവഹിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള മര്യാദകളും പാലിക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ശനിയാഴ്ചയായിരിക്കും ഇൻഷാ അള്ളാഹ് നമ്മുടെ ബലിപ്പെരുന്നാൾ. മഴ കാരണം പള്ളിയിൽ വെച്ചായിരിക്കും നമസ്കാരം നിർവഹിക്കപ്പെടുന്നത്. 7 മണിയാണ് നമസ്കാരത്തിന് നിശ്ചയിച്ചിട്ടുള്ള സമയം. നേരത്തെ തന്നെ എത്തുന്നതിന് വേണ്ടി എല്ലാ സഹോദരന്മാരും സഹോദരിമാരും ശ്രദ്ധിക്കുക. ഈ വിശുദ്ധമായ മാസത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിനുള്ള ദിക്റുകൾ, തസ്ബീഹുകൾ, തഹ്മീദുകൾ, തഹ്ലീലുകൾ, തക്ബീറുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി നാം ഓരോരുത്തരും ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കപ്പെട്ടപ്പോൾ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സുദിനങ്ങളാണ് ദുൽഹിജ്ജ മാസയിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ എന്നാണ്. ആ പവിത്രത മനസ്സിലാക്കി, പ്രാധാന്യം മനസ്സിലാക്കി പുണ്യം നേടുന്നതിന് വേണ്ടിയുള്ള അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ അടുത്ത പ്രദേശത്തുള്ള ഒരു സഹോദരൻ അനുസരിച്ച് പ്രവാചകന്റെ മാതൃക സ്വീകരിച്ച് ഉൽഹിയ്യത്ത് നിർവഹിക്കാൻ വേണ്ടി നിയ്യത്താക്കിയിട്ടുള്ള സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. അങ്ങനെ നിയ്യത്താക്കിയിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ പാലിക്കേണ്ട ഒരു മര്യാദയായി ഹദീത്തിൽ കാണാൻ നമുക്ക് സാധിക്കും. ഇദാ റഅയ്തും ഹിലാല ദുൽ ഹിജ്ജ വഅറാദ അഹദുക്കും അൻ യുലഹിയ ഫൽയുംസിക് അൻ ശഅരിഹി വ അൽഫാരിഹി. ദുൽഹിജ്ജ പിറന്നു കഴിഞ്ഞാൽ നിങ്ങളിൽ ഒരാൾ ഉൽഹിയ്യത്ത് തീരുമാനിക്കുകയും ചെയ്താൽ അവന്റെ നഖവും അവന്റെ മുടിയും അവൻ വെട്ടുവാനോ വടിക്കുവാനോ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ സുന്നത്താക്കപ്പെട്ട ഈ കർമ്മം നിർവഹിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ള മര്യാദകളും പാലിക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ശനിയാഴ്ചയായിരിക്കും ഇൻഷാ അള്ളാഹ് നമ്മുടെ ബലിപ്പെരുന്നാൾ. മഴ കാരണം പള്ളിയിൽ വെച്ചായിരിക്കും നമസ്കാരം നിർവഹിക്കപ്പെടുന്നത്. 7 മണിയാണ് നമസ്കാരത്തിന് നിശ്ചയിച്ചിട്ടുള്ള സമയം. നേരത്തെ തന്നെ എത്തുന്നതിന് വേണ്ടി എല്ലാ സഹോദരന്മാരും സഹോദരിമാരും ശ്രദ്ധിക്കുക. ഈ വിശുദ്ധമായ മാസത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിനുള്ള ദിക്റുകൾ, തസ്ബീഹുകൾ, തഹ്മീദുകൾ, തഹ്ലീലുകൾ, തക്ബീറുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി നാം ഓരോരുത്തരും ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കപ്പെട്ടപ്പോൾ പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സുദിനങ്ങളാണ് ദുൽഹിജ്ജ മാസയിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ എന്നാണ്. ആ പവിത്രത മനസ്സിലാക്കി, പ്രാധാന്യം മനസ്സിലാക്കി പുണ്യം നേടുന്നതിന് വേണ്ടിയുള്ള അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ മുഖാമ. അല്ലാഹുമ്മ അജർനാ മിനന്നാർ, അല്ലാഹുമ്മ അജർനാ മിനന്നാർ, അല്ലാഹുമ്മ അജർനാ മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക്കൽ ജന്ന. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാ അദ്ദീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.